നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലീന കടപ്പാട്ടൂർക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് വൈജയന്തി കടന്നു വരുന്നത്. പിന്നീട് വൈജയന്തി വന്നിട്ട് അമ്മയോട് ചോദിച്ചു, അല്ലമ്മേ പോകാൻ റെഡിയായെന്ന് ചോദിക്കുകയാണ്. റെഡിയായി. എപ്പോഴാ മോളെ ആംബുലൻസ് വരുന്നതെന്ന് ചോദിക്കുക. ഇപ്പൊ തന്നെ വരും, ആംബുലൻസ് വന്നിട്ട് നമുക്ക് പോകാന്ന് പറയണം. പിന്നീട് നേരെ അലീനയുടെ നേർക്ക് തിരിയണം. അല്ല, നീ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ടോന്ന് ചോദിക്കുക. അലീന പറഞ്ഞു ഇല്ലാന്ന് പറയണ. പിന്നെ എന്തിനാടി ഇത്ര ഒരുക്കമെന്ന് ചോദിക്കണം. ഒരുക്കമോ? അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കണ്ടാ തോന്നുമല്ലോ എങ്ങോട്ടോ ദൂരയാത്ര പോകുന്ന പോലെ. ഈ സമയം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെയാ ബൈജെ പറയണേ, അവൾ ഒരുങ്ങിയിട്ടുണ്ടെന്നോ? അവൾ ആകെപ്പാടെ ഒരു ചുരിദാർ എടുത്തിട്ട മാത്രമേ ഉള്ളൂ, മുടിയൊന്ന് ചീവിക്കെട്ടി അത്രേ ഉള്ളൂ, അതാണോ ഒരുക്കെന്ന് പറയണേ? പിന്നെ അവൾക്ക് ദൈവമായിട്ട് കൊടുത്ത സൗന്ദര്യമല്ലേ, അതിന് നീ അസൂയപ്പെട്ടിടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ വൈജയന്തിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ സൗന്ദര്യം, ഇതാണോ സൗന്ദര്യം? എടി അമ്മേ, നീ എന്ത് കാണിച്ചടി മയക്കി കുപ്പിയിലാക്കി വെച്ചിരിക്കണേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോ സൗദാമിനി പറഞ്ഞു, ദേ ഒരുമാതിരി അനാവശ്യ വർത്താനം പറഞ്ഞാണ്ടല്ലോ, എന്നെ ആരും കുപ്പിയിലാക്കി വെച്ചിട്ടില്ല, അവളെന്നെ മയക്കി വെച്ചിട്ടില്ല, എനിക്ക് അവളെയാണ് ഇഷ്ടം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് വൈജയന്തിക്ക് ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങോട്ട് മുറിയുന്ന അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അല്ല, എനിക്ക് സങ്കടമായി, തൻ്റെ അമ്മ ഇതൊക്കെ പറയണേ, എന്നാലും കുഴപ്പമില്ല, തൻ്റെ അമ്മയാന്ന് അവർക്കറിയില്ലോ താൻ അവരുടെ മോളാന്നുള്ള കാര്യം. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി അലീനയോട് പറഞ്ഞു, മോളെ ഒന്നും കാര്യാക്കണ്ട കേട്ടോ, അവളുടെ സ്വഭാവം ഇങ്ങനെയാ, എന്തായാലും വെട്ടി തുറന്നു പറയും, അതാരോടാ എന്താ ഏതാന്നൊന്നുമില്ല, എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെയാ അവളുടെ പെരുമാറ്റം എന്ന് പറയണം. പിന്നെ കൂടുതലൊന്നും അലീന പറയാൻ പോയില്ല. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അങ്ങനെ മുത്തശ്ശിനെ താഴേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന് വീൽ ചെയറിലിരുത്തി. ഈ സമയത്ത് ബാലേന്ദ്രനൊക്കെ പോകാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരാമേന്ന് പറയണം. അപ്പോഴേക്കും ശിവശങ്കരൻ അങ്ങോട്ട് വായിക്കായിട്ട് ഇറങ്ങി വന്നു. ആ സമയത്ത് ശിവശങ്കരനോട് ചോദിച്ചു, അല്ല ആരൊക്കെയാടാ എയർപോർട്ടിലേക്ക് വരണമെന്ന് ചോദിക്കുക. ദേ ഞാനും കമല രഞ്ജു. അല്ല അപ്പൊ ഹരിയോ? ഹരി നിങ്ങളൂടെ കടപ്പാട്ടൂർക്ക് വരുക. അല്ല അവൻ അങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ ഈ വീട്ടിലാരോ ഉള്ളേ? ആ വീട് കൂട്ടി താക്കോലം വെച്ചിട്ട് അവൻ വന്നോളൂ എന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ. ഈ സമയം ശിവശങ്കരൻ പറഞ്ഞു, അമ്മ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറയണം. അങ്ങനെ അമ്മയ്ക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുമ്പത്തേനും അമ്മ ഇച്ചിരൂടെ നല്ല സുന്ദരിയായിട്ട് നല്ല സെറ്റപ്പായിട്ട് ഇരിക്കണം എന്ന് പറയാം. അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോടാ, അതൊക്കെ ഏറ്റെന്ന് പറയണം. പിന്നെ പോരാത്തേന് ദേ അലീനയുണ്ടല്ലോ എനിക്ക് കൂട്ട്, അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ, മുത്തശ്ശിനെ ഞാൻ എഴുന്നേപ്പിച്ച് നടത്തൂന്ന് എന്ന് പറഞ്ഞ. ഇത് കേട്ട് ഞാൻ ബാലേന്ദ്രൻ പറഞ്ഞു, ആ ഇങ്കണക്കിന് പോവാണെങ്കിൽ മിക്കവാറും നടത്തിക്കുമല്ലോ ഓടിക്കൂന്നൊക്കെ പറയണം. അങ്ങനെ പിന്നീട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആംബുലൻസ് വരുവാണ്. ആംബുലൻസ് വന്നു കഴിഞ്ഞപ്പം മുത്തശ്ശിയോട് പറഞ്ഞു, എന്നാൽ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുവാണ്. പിന്നീട് മുത്തശ്ശിനെ ആംബുലൻസ് കയറ്റി. അങ്ങനെ മുത്തശ്ശി അലീനെ ആംബുലൻസിന് പോയി. ഹരിശങ്കറും വൈജയന്തിയും കൂടെ കാറിനാണ് പോകുന്നത്. അങ്ങനെ പോണ സമയത്ത് വീട്ടിലേക്ക് വിളിക്കുവാണ്. രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, എടാ ഞങ്ങൾ വരാറാകുമ്പത്തേനും ഗേറ്റ് തുറന്നിട്ടേക്കണം, ആംബുലൻസ് ഇപ്പൊ തന്നെ അവിടെ എത്തുമെന്ന് പറയണം. ശരിയെന്ന് പറയണം. പിന്നീട് ഹരിശങ്കർ തന്റെ മൂത്ത പെങ്ങളോട് പറഞ്ഞു, എടി ആ പോയ ഗേറ്റ് തുറന്നിടാൻ പറയണം. അപ്പോൾ പറഞ്ഞു, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയാ. നിനക്കെന്താ തുറന്നിട്ടാ, മുത്തശ്ശി അങ്ങോട്ട് വന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പറഞ്ഞ് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. പിന്നെ എല്ലാം എന്നോട് പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചവിട്ടി കുലുക്കി അങ്ങോട്ട് പോവാണ്. ആ സമയം കൃഷ്ണജി അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഏറ്റവും ഇളയ കുട്ടി. അവൾ പക്ഷെ ഒരു പാവാണ്. അവള് ഇങ്ങനെ എന്തോ നോക്കി ഫോണിലാ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവളോട് രോഹിത് അത് പറഞ്ഞില്ല. അതിന്റെ ദേഷ്യം മൂത്തോൾക്കുണ്ടായിരുന്നു അവനും. അങ്ങനെ ആ മുത്തശ്ശിയെ കൊണ്ട് ആംബുലൻസിന് ഇറക്കി കൊണ്ടുവന്ന് വീൽചെയറെ കൊണ്ട് അവിടെ ഇരുത്താണ്. ഈ സമയത്ത് വൈജയന്തിയുടെ മൂന്ന് മക്കൾ അങ്ങോട്ടേക്ക് വന്നു. രോഹിത്തും കൃഷ്ണജയും മൂത്തവളായ ബബിത അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബബിതയോടായിട്ട് വൈജയന്തി പറഞ്ഞു, എടി നീ ആ കാലയിലേക്ക് അങ്ങ് പിടിക്കാൻ പറയണം, അമ്മയുടെ കാലങ്ങനെ താഴ്ത്തി ഇരിക്കാൻ പറ്റില്ല, പൊക്കി വെക്കണമല്ലോ, പിടിക്കാൻ പറയണം. ഈ സമയത്ത് അലീനയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ആ പോയി ആംബുലൻസിൽ നിന്ന് നിന്റെ മാറാപ്പ് കിട്ടും, അമ്മയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങ് എടുക്കാൻ പറയണം, ബാഗൊക്കെ എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ അലീന അങ്ങോട്ടേക്ക് പോയി. അലീന പിന്നീട് പോയി ആംബുലൻസിൽ നിന്ന് ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും ഒന്ന് നോക്കി. കാരണം താൻ ഇനി ജീവിക്കാൻ പോകുന്ന തൻ്റെ അമ്മയുടെ കൂടെ ഇവിടെയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. 2-3 ബാഗൊക്കെ തൂക്കി വെച്ച് ആദ്യം പെട്ടെന്നൊരു കാല് വെച്ച് കയറാൻ തുടങ്ങിയതാ. പിന്നീട് വലത് കാല് വെച്ച് ഐശ്വര്യത്തോട് കൂടിയിട്ട് അലീന അകത്തേക്ക് കയറി അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശിയെ കിടത്താനുള്ള മുറിയൊക്കെ റെഡിയായിരുന്നു. അങ്ങനെ മുത്തശ്ശിയെ കിടത്താനായിട്ട് അവർ ശ്രമിക്കുമായിരുന്നു. അതിനുശേഷം മുത്തശ്ശിയെ കയറ്റി കിടത്തി. ഹരിശങ്കറും രോഹിത്തും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ കിടത്തി കഴിഞ്ഞിട്ട് തിരിഞ്ഞപ്പോഴത്തേനും അലീന വാതൊക്കെ നിൽക്കുന്നുണ്ട്. ഹരിശങ്കർ അലീനെ ഇങ്ങ് നോക്കുവാണ്. ആ സമയം വൈജയന്തി എന്താന്ന് ചോദിക്കാം. അല്ല ഈ ബാഗൊക്കെ അതൊക്കെ ആ മൂലയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടേ വെക്കാൻ പറയണം. അലീന പിന്നെ അങ്ങോട്ട് മാറി. ഈ സമയത്ത് ഹരിശങ്കറിനോട് പറഞ്ഞു, എടാ നീ ആ വീൽ ചെയർ കൊണ്ട് പുറത്ത് വെക്കാൻ പറയണം. അങ്ങനെ ഹരിശങ്കർ വീൽ ചെയറുമായിട്ട് പുറത്തേക്ക് പോയി. ആ സമയം അലീന മുറി ആകപ്പാടെയൊക്കെ നോക്കുവാണ്. അലീനയ്ക്ക് ആ മുറിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം തോന്നി. നല്ല മുറിയൊക്കെയാണ് മുത്തശ്ശിക്ക് എന്തായാലും കിട്ടിയിരിക്കുന്നത്, അവിടുത്തെ പോലെയൊന്നുമല്ല, പക്ഷെ ഇവിടെ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് അലീന കയറി മുറിയിലേക്ക് ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ല വൈജയ ഇവളെവിടെ കിടക്കണമെന്ന് ചോദിക്കുകയാണ്. ഇവള് കിടക്കുന്നോ, ഇവളിവിടെ എവിടെയെങ്കിലും കിടന്നോളൂ എന്ന് പറയാ. ഇവിടെ എവിടെയോ, എവിടെ കിടക്കാനായിട്ട് എന്ന് ചോദിക്കുകയാണ്. നിലത്ത്. അതെ ഒരു ചെറിയ കട്ടിൽ എവിടെയുണ്ട്, ഒരു കാര്യം ചെയ്യാ, നീ ആ കട്ടിലെടുത്തോണം കൊടുക്കണമെന്ന് പറയണം. അന്നാ ഒരു കാര്യം ചെയ്യട്ടെ, ഇവള് ആ കുഞ്ഞാളുടെ മുറിയുടെ അവിടെയും പോയി കിടന്നാൽ മതി എന്ന് പറയാ. അതെങ്ങനെയാ, എന്നെ നോക്കാൻ വന്നതല്ലേ വൈജ, ഇവളിവിടെ കിടന്നാൽ മതി, നിലത്ത് കിടക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഈ സമയം അലീന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ നിലത്ത് കിടന്നോളാം. അപ്പത്തേക്കും വൈജയന്തി പറഞ്ഞു, ഇവള് കൊല്ലപ്പള്ളിയില് കട്ടയിലൊന്നും അല്ലായിരുന്നു, നിലത്തല്ലേ കിടന്നേ, ഇവിടെ നിലത്ത് തന്നെ കിടന്നാൽ മതി എന്ന് പറയണം. അലീനയ്ക്ക് അത് പ്രശ്നമുള്ള കാര്യമായിരുന്നില്ല. അലീന പറഞ്ഞു, ഉറങ്ങുമ്പോൾ എവിടെയെങ്കിലും കിടക്കണം, ഒന്ന് നന്നായിട്ട് ഉറക്കം വരുന്ന സമയത്ത്. അതിനിപ്പോൾ എവിടെ കിടന്നാലും എന്താ കുഴപ്പമിരിക്കുന്നേ, ഉറക്കം വരുന്നവർക്ക് എവിടെ കിടന്നാലും ഉറങ്ങാൻ പറ്റുമെന്ന് പറയണം. അതിന് വൈജയന്തി മറുപടി ഒന്നും പറഞ്ഞില്ല, അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമായി. മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോൾക്ക് നല്ല സങ്കടം വരുന്നുണ്ടല്ലേ എനിക്ക്. എന്തിന്, എനിക്കൊരു സങ്കടവും വരുന്നില്ല മുത്തശ്ശി എന്ന് പറയണം.
അല്ല അവളുടെ സ്വഭാവം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാ. മോളൊരു കാര്യം ചെയ്യാ, ഇവിടെ തന്നെ നിന്നാ മതി കേട്ടോ, അങ്ങോട്ടേക്കൊന്നും പോകണ്ട. അല്ല അവിടുന്ന് ഇനിയിപ്പം അവര് വിളിച്ചാലോ, അമ്മയുടെ മോള് വിളിച്ചാലോ ചോദിക്കും. വിളിക്കുമ്പോ അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും താഴെ നിന്ന് വിളി വന്നു, അലീനെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ദേ വിളി വന്നിട്ടുണ്ടെന്ന് പറയാ, മോള് ചെല്ലാൻ പറയാ. അങ്ങനെ അലീന എന്ന് കഴിഞ്ഞപ്പത്തിനും അലീനയോട് അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി ഡൈനിങ് ടേബിളൊക്കെ തുടച്ചിടാൻ പറയാണ്. അലീന പിന്നെ എന്ത് ചെയ്യുവാണ്, ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കുവാണ്. ആ സമയം ബാൽക്കണിന്റെ അവിടെ ഹരിശങ്കർ വന്നു. ഹരിശങ്കർ ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുവാണ്. കൊള്ളാലോ എന്ന് ഓർത്തുണ്ട്. ആ സമയം രോഹിത് വന്നിട്ട് ചോദിച്ചു, എന്താ ഹരി ഇവിടെ ഒരു നോട്ടം എന്ന് പറയണം. നീ നോക്കടാ, നിങ്ങ നോക്കാൻ പറയണം. കൊള്ളാല്ലേന്ന് ചോദിക്കണം. പിന്നെ എന്തിനാ ഇതിനെയൊക്കെ നോക്കണേന്ന് ചോദിക്കാം. പിന്നെ നോക്കണേ എന്തിനാന്നോ, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ. അല്ല എന്താ ഇത്ര ഇതെന്ന് ചോദിക്കാം. പിന്നെ അല്ല 2 ദിവസം അവിടെ ആയിരുന്നല്ലോ, അടുപ്പം കൂടാൻ ശ്രമിച്ചോന്ന് ചോദിക്കും. പിന്നെ ശ്രമിച്ചോന്നോ, ഹരിശങ്കർ ഒരു കള്ളത്തരം തന്നെ പറയാണ്. അവളെന്റെ വരുതിയിലായിരുന്നു, പിന്നെ വേറെ നടന്നില്ല, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, അത്രയ്ക്കുള്ളെന്ന് പറയണം. അതെ ഹരി, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണം. ഞാൻ എന്തിനാടാ കള്ളത്തരം പറയുന്നേ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം മുറിയുടെ വാതിൽ തുറന്നിടാൻ ഞാൻ പറഞ്ഞ, പക്ഷെ എന്ത് ചെയ്യാനാ, അന്നൊന്നും നടന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഹരിശങ്കറെ നോക്കിയിട്ട് രോഹിത് പറഞ്ഞു, വെറുതെ പുളു പഠിക്കലേ, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. എടാ നിനക്ക് എന്താണ് നല്ല ചാൻസിൽ ഒത്തു എന്ന് എനിക്ക് രോഹിത്തിനോട് പറയാം. പിന്നെ എനിക്കൊരു ക്രഷ് ഉണ്ടെന്ന് പറയാം. ക്രഷ് മണ്ണാങ്കട്ട, അവളോടൊക്കെ പോകാൻ പറയടാ. ഇവിടെ കണ്ടില്ലേ നീ, അവന്റെ ഒരു ക്രഷുമായിട്ട് അവൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ് അവനെ. ഈ സമയത്ത് അവൻ പറഞ്ഞു, ദേ ഒന്നും മിണ്ടായിരിക്കുക, അങ്ങനെയൊന്നുമല്ല, എനിക്ക് അവളെ ജീവനാന്ന് പറയണം രോഹിത്. അപ്പൊ രോഹിത്തിന്റെ ലൈനുണ്ട്, ആ കാര്യമാണ് പറയണേ. അങ്ങനെ അവര് സംസാരിച്ചു ചിരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അലീനെ പതുക്കെ ബാൽക്കണിയിൽ നോക്കുകയാണ്. അവരെ കണ്ടു. പെട്ടെന്ന് തന്നെ ഹരിശങ്കർ ഏടാ നീക്കോടാ നീക്കോടാ, അവള് നോക്കുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവരങ്ങോട്ടേക്ക് മാറുവാണ്. പിന്നീട് അലീന ഇങ്ങനെ ഹാളിലേക്ക് വന്നപ്പോൾ കൃഷ്ണജി അവിടെ ഇരുന്ന് എഴുതി പഠിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണജിയുടെ അടുത്തേക്ക് വന്നു. അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല മോളുടെ പേരെന്താന്ന് ചോദിക്കുക. കൃഷ്ണജേതാന്ന് പറയാ. എത്രയിലാ പഠിക്കുന്നേ? 7th പറയണം. പിന്നെ ചേച്ചിയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുകയാണ്. പേരൊക്കെ പറഞ്ഞു. അവള് പാവമായിരുന്നു. അവൾ അലീനയോട് നന്നായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കാണ് മൂത്തവൾ അങ്ങോട്ടേക്ക് വരുന്നത്. മൂത്തവൾ ഇങ്ങനെ വന്നിട്ട് രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് പോവുക ചെയ്തേ. അല്ല ആ പോയതോ, അത് എൻ്റെ മൂത്താന്ന് പറയണം. അതെ എൻ്റെ ചേച്ചിയുടെ പേരെന്താന്ന് വെച്ചാൽ ബബിത എന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മരമണ്ടിയാ, തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന് പറയാ. ചേച്ചി എന്തെടുക്കുക, ഡിഗ്രി ഫസ്റ്റ് ഇയർ ആന്ന് പറയണം. പഠിക്കാനൊന്നും മിടിക്കൊന്നും അല്ലെന്നേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് വൈജയന്തി ചോദിച്ചു, നീ എന്തെടുക്കും അവിടെയെന്ന് ചോദിക്കണം. അത് പിന്നെ ഒന്നുമില്ല, ഞാൻ മോളോട് പേരെന്താന്ന് ചോദിക്കുക. അതെ പേരും കാര്യങ്ങളൊന്നും കൂടുതൽ തിരക്കണ്ട, നീ അങ്ങോട്ട് കയറി പോകാൻ നോക്ക്, അമ്മയുടെ മുറിയിലേക്ക് ചെല്ല, ഇവിടെ ഒന്നും അധികം കറങ്ങണ്ടെന്ന് പറയണം.
അലീന പിന്നെ ഒന്നും മിണ്ടിയില്ല. അലീന നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വൈജയന്തി പുറയുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അല്ല അതെ അമ്മയുടെ മുറിയിലേക്ക് നീ പോയെന്നും വെച്ചോണ്ട് അവിടെ പോയി അടയിരിക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ജോലികളൊക്കെ നീ തന്നെ ചെയ്യണമെന്ന് പറയണം. ജോലികൾ ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെ ഇന്നത്തെ ഒരു ദിവസം കുഞ്ഞുമോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം തൂത്തു തുടയ്ക്കുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ അതൊക്കെ നിന്റെ ജോലിയാ, ഇവിടുത്തെ സർവ്വ പണിയും ചെയ്യണമെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, എന്റെയും കൂടെ വീടല്ലേ എന്ന് ചോദിക്കുക. നിന്റെ വീടോ? ഇതെങ്ങനെ നിന്റെ വീടാവും? അല്ല ഞാനെവിടെ നിന്നാലും ആ വീട് സ്വന്തം പോലെ തന്നെ കരുതും. അങ്ങനെ സ്വന്തം പോലെ നീ കരുതണ്ട, കാരണം ഇങ്ങനെയൊക്കെ പറയുന്നവർ അവസാനം പണി തന്നിട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നീ കരുതണ്ട. പിന്നെ നിനക്ക് തോന്നി ഇവിടെ ഇരിക്കുന്ന സ്വർണവും പറഞ്ഞതൊക്കെ നിന്റെ സ്വന്തമായിരിക്കുമെന്ന്, നിന്റെ വീടാന്ന് കരുതി കഴിയുമ്പം. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായാലോ? പറയുന്ന പണികളൊക്കെ അങ്ങോട്ട് ചെയ്താൽ മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു ശരിയായിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് അലീന അങ്ങോട്ട് പോകുമ്പോഴത്തേനും വൈജയന്തി ഇങ്ങനെ അലീനയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.